നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. എന്താണ് ആ ആറ്റം ബോംബ്? Rahul Gandhi എന്ന രാഷ്ട്രീയ നേതാവ് ആഗസ്റ്റ് അഞ്ചിന് പൊട്ടിക്കാൻ പോകുന്ന ആ ആറ്റം ബോംബ് എന്തായിരിക്കും? പലരും കരുതുന്നത് ഇതൊരു തമാശയാണെന്നാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി Rahul Gandhi നടത്തിയ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും. ഇത് വെറും വാക്കുകളല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറ ഇളക്കുന്ന ഒരു വെളിപ്പെടുത്തലിന്റെ തുടക്കമാണ്.
जो हमें मिला है वो एटम बॉम्ब है। मतलब एटम बॉम्ब है, फटेगा तो आप Election Commission आपको दिखेगा नहीं हिंदुस्तान में।
Rahul Gandhi പറയുന്ന ഈ കാര്യങ്ങളുടെ പൂർണ്ണ രൂപം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാം. അദ്ദേഹം അതിൽ പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? നമ്മൾ വോട്ട് രേഖപ്പെടുത്തി, ഫലം വന്നു, BJP ഭൂരിപക്ഷം നേടി. പക്ഷേ Rahul Gandhi പറയുന്നു, ഇത് ജനവിധിയല്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വലിയ കൃത്രിമം നടന്നിരിക്കുന്നു. വെറും ആരോപണങ്ങളല്ല, ഇതിന്റെ പിന്നിൽ തന്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ടെന്ന് അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതാണ് ആഗസ്റ്റ് അഞ്ചിന് ബാംഗ്ലൂരിൽ നടക്കാൻ പോകുന്ന മഹാറാലിയുടെ പ്രധാന വിഷയം. എന്തായിരിക്കും ആ ബോംബ്? Rahul Gandhi യുടെ പ്രസ്താവന അത്ര വലിയതാണ്. അദ്ദേഹം പറയുന്നു, നാം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു, പക്ഷേ സർക്കാർ രൂപീകരിക്കാൻ അനുവദിക്കപ്പെട്ടില്ല. എന്നാൽ ഇനി ഞാൻ മൗനം പാലിക്കുന്നില്ല. ആഗസ്റ്റ് അഞ്ചിന് ഞാൻ ജനങ്ങളുടെ മുമ്പിൽ തെളിവുകൾ അവതരിപ്പിക്കും. ഇത് ഒരു പൊളിറ്റിക്കൽ ബോംബാണ്. രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന ഇത്തരം വാക്കുകൾ അദ്ദേഹം ചുമ്മാതെ പറയുന്നതല്ല. സുഹൃത്തുക്കളെ, Rahul Gandhi ഇത് വെറുതെ പറയുന്ന ആരോപണങ്ങളല്ല. വ്യക്തമായ ചില തെളിവുകളെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. പ്രധാനമായും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ, അതായത് ഇ വി എം ഹാക്ക് ചെയ്യപ്പെട്ടു എന്നതിന്റെ തെളിവുകൾ, കൂടാതെ ഡേറ്റാബേസുകൾ, സെർവർ ആക്സസ്, വ്യാജ വോട്ടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ BJP യും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചില പ്രത്യേക I T കമ്പനികളും തമ്മിൽ ഈ വിഷയത്തിൽ കൈമാറിയ കത്തുകൾ പോലും തന്റെ കൈവശമുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഒരേ ഫോൺ നമ്പറും ഒരേ ആധാർ കാർഡും ഉപയോഗിച്ച് വ്യാജ വോട്ടുകൾ ഉണ്ടാക്കിയതിന്റെ തെളിവുകളും അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. ഏറ്റവും നിർണായകരമായ കാര്യം, എത്ര മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് ഈ കൃത്രിമം നടന്നത് എന്ന് വ്യക്തമാക്കുന്ന കൃത്യമായ കണക്കുകൾ അദ്ദേഹത്തിന്റെ പക്കലുണ്ട് എന്നതാണ്.
सिर्फ बावन लाख की बात नहीं है, सिर्फ बिहार की बात नहीं है, महाराष्ट्र में इन्होंने चीटिंग की, हमने सवाल पूछे Election Commission से, वोटर लिस्ट दिखाइए, इन्होंने वोटर लिस्ट नहीं दिखाई। हमने कहा कि वीडियोग्राफी दिखा दीजिए, वीडियोग्राफी का कानून बदल दिया। एक करोड़ नए वोटर्स आए थे महाराष्ट्र में और इलेक्शन चोरी किया। ठीक है, कर्नाटक में हमने रिसर्च की है थोड़ी, कर्नाटक में हमने भयंकर चोरी पकड़ी है। मैं ब्लैक एंड व्हाइट में आपको दिखाऊंगा, Election Commission को दिखाऊंगा, ठीक है, ब्लैक एंड व्हाइट में कि कैसे चोरी की जाती है, कहां की जाती है। कर्नाटक में ब्लैक एंड व्हाइट में है हमारे हाथ में, ठीक है, ब्लैक एंड व्हाइट, ठीक है।
ये ये लोकसभा चुनाव की बात है,
और यही काम इनको पता लग गया है, इनका जो गेम है हम समझ गए हैं।
ये लोकसभा चुनाव की बात है, ये लोकसभा चुनाव की बात है।
हाँ हाँ, लोकसभा चुनाव की बात है। हमने हमने एक एक कंस्टिट्यूएंसी चुनी, वहां पे हमने डीप डाइव किया, क्योंकि प्रॉब्लम क्या है, ये वोटर लिस्ट देते हैं पेपर में, और पेपर की जब वोटर लिस्ट आती है उसको एनालाइज किया नहीं जा सकता। तो एक कंस्टिट्यूएंसी ने हमने पूरी की पूरी वोटर लिस्ट ली, उसको डिजिटल फॉर्मेट किया, छह महीने लगे हमने, मगर हमने सारा का सारा मतलब इनका सिस्टम निकाल दिया। ये कैसे करते हैं, कौन वोट करता है, कहां से वोट होता है, कैसे नए वोटर बनते हैं, पूरा का पूरा हमें मालूम है।
चोरी का फॉर्मेट बदल दिया इन्होंने।
नहीं नहीं, अब इनको समझ आ गई बात, ठीक है। और अब इन्होंने क्या किया है कि अब हम बिहार का पूरा का पूरा सिस्टम नए तरीके से करेंगे, वोटर डिलीट करेंगे और नए तरीके से वोटर लिस्ट लाएंगे। हिंदुस्तान में इलेक्शन चोरी किए जा रहे हैं।
Rahul Gandhi പറയുന്നത് നമ്മൾ വിശ്വസിക്കണോ? എന്താണ് ഇതിന്റെ പശ്ചാത്തലം? BJP യുടെ I T സെല്ലുകൾ സമാന്തരമായി പ്രവർത്തിച്ചതിന്റെയും ബീഹാറിൽ മാത്രം അൻപത്തിയെട്ട് ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കിയതിന്റെയും കേരളത്തിൽ പത്ത് ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയതിന്റെയും തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് R S S B J P നേതൃത്വം ഈ വിഷയത്തിൽ മറുപടി നൽകാതെ നിശബ്ദത പാലിക്കുന്നത്? അവർ സത്യത്തെ ഭയക്കുന്നുണ്ടോ? പഴയ ചില സംഭവങ്ങൾ നമുക്ക് ഓർത്തെടുക്കാം. ഇതാദ്യമായിട്ടല്ല. ബീഹാറിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യാജ വോട്ടുകൾ ചേർത്തു. മധ്യപ്രദേശിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ Congress ഏതാണ്ട് രണ്ടായിരത്തോളം ഏജന്റുമാരെ അവരുടെ ഫോൺ നമ്പറുകൾ നീക്കം ചെയ്തു. കേരളത്തിലാകട്ടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ BJP യും സി പി എമ്മും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് മീറ്റിംഗുകൾ നടന്നു. BJP ക്ക് അനുകൂലമായ ഉദ്യോഗസ്ഥരെ മാത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റീഷഫിൾ ചെയ്തതും നാം കണ്ടതാണ്. ഇത് വെറും തെരഞ്ഞെടുപ്പ് അട്ടിമറികളല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറ തോണ്ടുന്ന കളികളാണ്.
ഈ തെളിവുകൾ വിശ്വസനീയമാണ്. തെളിഞ്ഞാൽ ഇത് Congress ഇനും നമ്മുടെ രാജ്യത്തിനും ഒരു പുതിയ അവസരമാകും. Rahul Gandhi രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ പ്രധാന നേതാവാകാൻ കഴിയും. ഇത് കേവലം ഒരു തെരഞ്ഞെടുപ്പിന്റെ കാര്യമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെക്കുറിച്ചാണ്. കോടതിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിനോ ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണത്തിനോ ഇത് വഴിയൊരുക്കിയേക്കാം. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവസാനമായി, നമ്മളുടെ ബാധ്യത എന്താണ്? ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം പോരാട്ടമല്ല, നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. നമ്മുടെ വോട്ടുകൾ ആരെങ്കിലും തട്ടിയെടുത്തോ എന്ന് നമ്മൾ ഓരോരുത്തരും അറിയാൻ ശ്രമിച്ചേ പറ്റൂ. ഇന്ന് തന്നെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കുക. അതുപോലെ ഓഗസ്റ്റ് അഞ്ചിന് Rahul Gandhi എന്തു പറയുന്നു എന്ന് പൂർണ്ണമായും നമ്മൾ കേൾക്കുക. അതിനുശേഷം ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരെയും എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുക. ഓർക്കുക, നമ്മുടെ വോട്ട് നമ്മുടെ അവകാശമാണ്. ഇനി ഓഗസ്റ്റ് അഞ്ചിന് Rahul Gandhi പുറത്തുവിടും എന്ന് പറയുന്ന തെളിവെന്ന ആറ്റം ബോംബിനെ കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്നത് കേൾക്കാം.
Vote Chori हो रही है और अब हमारे पास ओपन एंड शट प्रूफ है कि Election Commission वोट चोरी में इन्वॉल्व है। और मैं मैं लाइटली नहीं बोल रहा हूं, मैं हंड्रेड परसेंट प्रूफ के साथ बोल रहा हूं, ठीक है। और आप सबको पता लग जाएगा, जैसे ही हमने ये रिलीज किया पूरे देश को पता लग जाएगा कि Election Commission वोटर चोरी करा रहा है। किसके लिए करा रहा है? किसके लिए करा रहा है? BJP के लिए करा रहा है। ओपन एंड शट है, नो क्वेश्चन। हमें मध्य प्रदेश में सस्पिशन था, लोकसभा में सस्पिशन था, महाराष्ट्र में वो थोड़ा आगे गया, स्टेट लेवल पे हमें लगा कि यहां पे चोरी हुई है, वोटर एडिशन हुआ था, एक करोड़ वोटर्स ऐड हुए थे। फिर हम थोड़ा डिटेल में गए, हमने कहा देखो अब Election Commission तो मदद नहीं कर रहा है, तो थोड़ी ग्रैन्युलैरिटी में जाना है, गहराई में जाना है। तो हमने अपना ही इन्वेस्टिगेशन करवाया, उसमें छह महीने लगे और जो हमें मिला है वो एटम बॉम्ब है। मतलब एटम बॉम्ब है, फटेगा तो आप Election Commission आपको दिखेगा नहीं हिंदुस्तान में। एक और बात जो सबसे जरूरी बात है, और मैं ये मैं ये मैं ये बड़ी सीरियसली बोल रहा हूं, जो भी ये काम कर रहे हैं, ठीक है, Election Commission में जो भी ये काम कर रहे हैं, right from the top to the bottom, आप एक बात याद रखिए, आपको हम छोड़ेंगे नहीं, कुछ भी हो जाए हम छोड़ेंगे नहीं आपको, क्योंकि आप हिंदुस्तान के खिलाफ काम कर रहे हो, ये ट्रीजन है और कम, इससे कम नहीं है। तो आप या, आप याद रखिए, आप याद रखिए, आप कहीं भी हो, रिटायर्ड हो, कुछ भी हो, ठीक है, हम आपको ढूंढ के निकालेंगे। Thank you.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങൾ മടി കാണിക്കരുത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾ അയച്ചു കൊടുത്തേ മതിയാവും. കാരണം അവരുടെ അഭിപ്രായവും നമുക്കറിയേണ്ടതുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും സസൂക്ഷ്മം ഞങ്ങൾ വീക്ഷിക്കും, ഞങ്ങളത് ചർച്ച ചെയ്യും, തീർച്ചയായും അത് വിശകലനവും ചെയ്യും. എല്ലാവർക്കും അതിൻ്റെതായ മറുപടിയും ഞങ്ങൾ നൽകും എന്നും അറിയിക്കട്ടെ. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.